അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
യൂറോപ്പിലുടനീളം കണ്ടുവരുന്ന ഫുങ്കൻ എന്ന ആചാരമാണ് ഇന്നീ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. ഈ ആചാരത്തിന്റെ ഉത്ഭവം എവിടെ നിന്നെന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും ഇതിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഒരുപോലെയാണ്. ശൈത്യകാലത്തെ യാത്രയയച്ച് വസന്തകാലത്തെ വരവേൽക്കുന്ന ആചാരത്തിന്റെ ആദ്യ ചുവടാണിത്. ഫെബ്രുവരി മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ചയാണ് ഫുങ്കൻ സൺഡേ ആയി ആഘോഷിക്കുന്നത്. ഫുങ്കൻ എന്ന് പറയുന്ന ആചാരത്തിന് 4 ഘട്ടങ്ങളാണുള്ളത്. ഫുങ്കൻ സൺഡേയുടെ തലേ ദിവസം, തലേ ശനിയാഴ്ച ഇവര് ഫുങ്കൻ കെട്ടി ഉയർത്തുന്നു. ഫുങ്കൻ കെട്ടി ഉയർത്തുന്നതോടുകൂടി ആഘോഷങ്ങളും തുടങ്ങുകയായി. മ്യൂസിക്കും ഒരു ഉത്സവത്തിന് വേണ്ട എല്ലാ ചുറ്റുവട്ടങ്ങളും ഉണ്ടാവും. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പൊതുസ്ഥലങ്ങളിൽ ആൽക്കഹോൾ വിളമ്പാനുള്ള അനുവാദമുള്ളതുകൊണ്ട് അതും ഒട്ടും കുറവായിരിക്കില്ല. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഫുങ്കന്റെ നിർമ്മാണം. ജർമ്മനിയിലും ഓസ്ട്രേലിയയിലും സ്വിറ്റ്സർലൻഡിലും ഒക്കെ ഇത് നിർമ്മിക്കുന്നത് കലാപരമായി അടുക്കി വെച്ചിരിക്കുന്ന മരം കൊണ്ടുള്ള ഒരു ഗോപുരം ഉണ്ടാക്കി അതിന്മേലാണ് ഫുങ്കന് വേണ്ട കച്ചിയോ ഇലകളോ മരത്തിന്റെ ശാഖകളോ ഒക്കെ ബന്ധിക്കുന്നത്. ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത് ഒരു വലിയ വൈക്കോൽ കൂമ്പാരം മാത്രമാണ്. മരം കൊണ്ടുള്ള ഗോപുരം ഉണ്ടാക്കി മറ്റ് ഇന്ധന വസ്തുക്കൾ അതിനകത്തായി ഇവർ പൊതിഞ്ഞു വയ്ക്കും. ഈ ആചാരത്തിന്റെ പ്രധാന ഭാഗം ഈ ഉണ്ടാക്കിയ ഫുങ്കൻ കത്തിക്കുക എന്നതാണ്. ഫുങ്കൻ ഉണ്ടാക്കിയ ശേഷം അതിന്റെ ഏറ്റവും മുകളിലായി ഒരു മന്ത്രവാദിനിയുടെ പാവ കെട്ടിവെക്കും. ആ മന്ത്രവാദിനിയുടെ പാവയാണ് ഫുങ്കന്റെ ഏറ്റവും പ്രധാന ഭാഗം. മിക്കവാറും സ്ഥലങ്ങളിൽ ഈ മന്ത്രവാദിനിയുടെ ഉള്ളിൽ വെടിമരുന്ന് നിറച്ചിരിക്കും. റൊമേനിയയിൽ ചിതയിൽ കുടുക്കിയ ഒരു തൂണിൽ വൈക്കോൽ കൊണ്ട് പൊതിഞ്ഞ മരക്കുരിശാണ് ഫുങ്കൻ ഉപയോഗിക്കുന്നത്. ഓരോ ഗ്രാമത്തിനും അവരവരുടേതായ ഫുങ്കനുണ്ട്. ഒരെണ്ണമെങ്കിലും ഉണ്ടാവും, ഒന്നിലധികമുള്ള ഗ്രാമങ്ങളുമുണ്ട്. ഫുങ്കൻ സൺഡേ ഈവനിങ്ങിൽ ഒരു 7 മണിയാവുമ്പം ഫുങ്കന്റെ പരിപാടി തുടങ്ങും. ഫുങ്കൻ കത്തിക്കുന്നതിന് മുമ്പ് കരിമരുന്ന് പ്രയോഗമുണ്ട്. കരിമരുന്ന് പ്രയോഗം ഏതാണ്ട് ഒരു അരമണിക്കൂറോളം നീണ്ടു നിൽക്കും. കരിമരുന്ന് പ്രയോഗം കഴിഞ്ഞാലുടൻ ഫുങ്കൻ കത്തിക്കുകയായി. പലയിടത്തും ചെറിയ കുട്ടികളെ കൊണ്ടാണ് ഫുങ്കൻ കത്തിക്കുന്നത്. കുറെ ചെറിയ കുട്ടികൾ ചെറിയ പന്തങ്ങളുമായി വന്ന് ഫുങ്കന്റെ ചുറ്റിലും ഒരേ സമയത്ത് തീ കൊടുക്കുന്നു.
ഫുങ്കൻ കത്തി മന്ത്രവാദിനിയിലെത്തിയാൽ അത് ഉച്ചത്തിലുള്ള ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കും. അങ്ങനെ ഉച്ചത്തിലുള്ള ശബ്ദത്തോടുകൂടി മന്ത്രവാദിനി പൊട്ടിത്തെറിച്ചാൽ അത് പ്രത്യേക ഭാഗ്യമായി ഇവർ കണക്കാക്കുന്നു. മന്ത്രവാദിനി പൊട്ടിത്തെറിക്കുന്നതിന് മുമ്പ് ഫുങ്കൻ മറിഞ്ഞു വീഴുകയോ ഒടിഞ്ഞു പോവുകയോ ചെയ്താൽ അതൊരു ദുശകുനമായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെ ഉണ്ടായാൽ ഫുങ്കൻ സൺഡേ കഴിഞ്ഞു വരുന്ന സൺഡേയിൽ ഒരു പ്രത്യേക ചടങ്ങിൽ മന്ത്രവാദിനിയെ അടക്കം ചെയ്യുന്നു. അങ്ങനെ ഈ മന്ത്രവാദിനിയുടെ അടക്കം മറ്റൊരാഘോഷമായി മാറുന്നു.